ഈ പെണ്ണ് എവിടെയാ കിടക്കുന്ന? അശ്വതി. ആരാ? നാണമ്മയോ? നാണമ്മ എന്നെ കുറെ വിളിച്ചോ? പിന്നെ വിളിക്കാണ്ട് ഏതു നേരം ഈ ഫോണ് നോക്കിയിരുന്ന എങ്ങനെയാ കേക്ക്? ആ, നാണമ്മ എന്തിനാ വന്നത്? നാളെ എന്റെ കൊച്ചുമോളുടെ പിറന്നാളാ, എന്തായാലും വരണം. ആ ശരി, എനിക്ക് നാണമ്മായിക്ക് കോള് വരുന്നുണ്ട്, ഞാൻ പോവാണേ. നീ ഇതിൽ തോണ്ടിയിരുന്നോ, ഞാൻ പോവാ. അമ്മേ അമ്മേ, വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ തരുമോ? അവിടെ ബിസ്ക്കറ്റും ചായയും എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ കഴിക്കാൻ നോക്ക്. എന്ത്? എന്നും അമ്മയ്ക്കൊരു ബിസ്ക്കറ്റും ചായയുള്ളൂ? എന്താ അമ്മയ്ക്ക് ഒന്നും ഉണ്ടാക്കി തരാത്തെ? അപ്പൂന്റെ അമ്മ അവൻ എന്തൊക്കെയാ ഉണ്ടാക്കി കൊടുക്കുന്ന, അമ്മ എന്തൊക്കെയൊന്നും ഉണ്ടാക്കി തരാത്തെ? ഇപ്പൊ പോയിരുന്ന് കഴിക്കാൻ നോക്ക്. അമ്മേ അമ്മേ, ഫോണൊന്ന് തരുമോ? കാർത്തു കാണാനാ. ഇപ്പൊ നീ പോകാൻ നോക്ക്. ഹലോ, അശ്വതിയുടെ ടീച്ചറാണോ? നാളെ അച്ഛനെയും കൂട്ടി വരാനോ? ആ ശരി. ഡി, നീ എന്താടി സ്കൂളിൽ കാട്ടി വെച്ചത്? ഞാനൊന്നും കാട്ടിയില്ല അമ്മേ. അതോ അതുകൊണ്ടല്ലേ നിന്നെ ടീച്ചർ ഇപ്പോൾ വിളിച്ചത്. ഞാനൊന്നും കാട്ടിയില്ല. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, നിനക്കുള്ളതുണ്ട്. അശ്വതി അശ്വതി, നീ എവിടെയാ? ആ, നിങ്ങൾ എത്തിയോ? നിങ്ങളുടെ മോളെ ടീച്ചർ വിളിച്ചത് നാളെ നിങ്ങളെയും കൂട്ടി അങ്ങോട്ട് ചെല്ലാൻ. ഡി, നീ എന്താണ് സ്കൂളിൽ കാണിച്ചു വെച്ചേ? ഞാനൊന്നും കാട്ടിയില്ല അച്ഛാ, ഈ അമ്മ വെറുതെ പറയാ. ശരി, നാളെ നമുക്ക് സ്കൂളിലേക്ക് പോകാം. ന- അനുവിന്റെ പേരൻസ് ആണോ? വരൂ, ഇരിക്കൂ. ടീച്ചർ, വല്ല പ്രശ്നവുമുണ്ടോ? പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇന്നലെ അവരോടൊരു ചോദ്യം ചോദിച്ചു, വലുതാവുമ്പോൾ നിങ്ങൾക്ക് എന്താവാനാ ആഗ്രഹമെന്ന്. പലവരും ടീച്ചർ, ഡോക്ടർ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൾ പറഞ്ഞ പ- പറഞ്ഞത് പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അവൾക്ക് അവളുടെ അമ്മയുടെ ഫോണായാൽ മതിയെന്ന്. What nonsense, mobile ഫോണോ? No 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 no. അത് പറയാൻ കാരണം നിങ്ങളാണ് മിസ്റ്റർ, അതുകൊണ്ടാണ് വിളിപ്പിച്ചത്.
സോറി ടീച്ചർ, എനിക്ക് തിരക്കായതുകൊണ്ട് അവളെ ശ്രദ്ധിക്കാൻ പോലും പറ്റിയില്ല. ഇവളാണെങ്കിൽ ഏത് നേരം ഫോണിലാ. ടീച്ചർ, എന്റെ കുട്ടീനെ ഒന്ന് വിളിക്കുമോ? ആ പോലത്തെ ചീത്ത അനുവിനെ ഒന്ന് വിളിക്കൂ. മോളെ, മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് അമ്മയും വേണം, അച്ഛനും വേണം, കുറേ വേണം. അമ്മയുടെ അച്ഛൻ്റെയും മടി കിടന്ന് ഉറങ്ങണം. വാ മോളെ. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കണം. അല്ലെങ്കിൽ അവരുടെ ജീവിതം ഇരുട്ടിലാവുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു മോണാക്ട് നിർത്തുന്നു.